ഏഹ് ഞാനെന്താ ഈ സൈക്കിളൊക്കെ ആയിട്ടിരുന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മറ്റൊന്നുമല്ല, കോഴിക്കോട് നഗരത്തിൽ ആരംഭിച്ചിട്ടുള്ള ആ, സിറ്റി സൈക്കിൾ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സൈക്കിളാണത്. അപ്പോൾ ഇത് നഗരത്തിലെ വിവിധ വാർഡുകളിൽ ഇപ്പോൾ ഈ ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം കൊട്ടാരം ജംഗ്ഷനിലുള്ള ആ, സൈക്കിൾ ഷെഡിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളും എന്താണ് ഈ സിറ്റി സൈക്കിൾ പദ്ധതിയിലൂടെ കോർപ്പറേഷൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ചോദിച്ചറിയാം.
നഗരത്തെ അറിഞ്ഞൊരു കറക്കമായാലോ? അതെ, കോഴിക്കോട് നഗരത്തിൽ അത്തരമൊരു സൈക്കിൾ സഫാരിക്ക് അവസരമൊരുക്കുകയാണ് kozhikode corporation.
ഇത് കോഴിക്കോട് നഗരസഭയുടെ ഇപ്പം സർക്കാരിലേക്ക് നൂതന പദ്ധതിയായി അയച്ചുകൊണ്ട് സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സൈക്കിൾ ഷെഡ്, ഓരോ വാർഡിലും ഇരുപത് സൈക്കിളുകളും അതുപോലെ തന്നെ അത് നിർത്തിയിടാനുള്ള മനോഹരമായ സൈക്കിൾ ഷെഡ് എന്ന പദ്ധതി ഇപ്പോൾ കോഴിക്കോട് നഗരസഭ ഏറ്റെടുത്തുകൊണ്ട് ഇപ്പം കോഴിക്കോട് നഗരസഭയിലെ എഴുപത്തഞ്ച് വാർഡിലുമായി നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയാണ്. ആദ്യത്തെ ഘട്ടം എന്ന രീതിയിൽ പത്ത് വാർഡുകളെ സെലക്ട് ചെയ്തുകൊണ്ട് അതിൽ നാല് വാർഡുകളുടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. മൂന്ന് വാർഡിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പം പത്താം തീയതി ആയിരുന്നു എരഞ്ഞിപ്പാലം അറുപത്തിനാലാം വാർഡിൻ്റെ ഇനോഗ്രേഷൻ. അത് ജനങ്ങൾക്ക് ഞങ്ങൾ ഇപ്പോൾ ഇരുപത് സൈക്കിളുകൾ നിർത്തിയിടാനുള്ള സ്ഥലവും ഇരുപത് സൈക്കിളുകൾ ജനങ്ങളിലേക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്.
സിറ്റി സൈക്കിൾ എന്ന പേരിൽ നഗരത്തിലെ വിവിധ വാർഡുകളിലായി പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു. കോഴിക്കോട് കൊട്ടാരം ജംഗ്ഷനിലുള്ള സൈക്കിൾ ഷെഡ് കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇരുപത് സൈക്കിളുകളാണ് ഓരോ വാർഡിലേക്കും നൽകുന്നത്. കുടുംബശ്രീയുമായി സഹകരിച്ചാണിപ്പോൾ പദ്ധതി നടപ്പാക്കുന്നത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് സൈക്കിൾ സൗകര്യം ഉപയോഗിക്കാൻ കഴിയുക. ആദ്യത്തെ ഒരു മണിക്കൂറിന് ഇരുപത് രൂപയും രണ്ട് മണിക്കൂറിന് മുപ്പത് രൂപയും മൂന്ന് മണിക്കൂറിന് നാൽപ്പത് രൂപയും പിന്നീടുള്ള ഓരോ മണിക്കൂറിനും പതിനഞ്ച് രൂപ അധിക നിരക്കുമാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് അങ്ങനെ ഡെയിലി കൊടുക്കുക? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ?
ഇത് കൃത്യമായി രജിസ്റ്റർ കീപ്പ് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് അവരുടെ ആധാർ കാർഡ്, വരുന്ന ആളുകൾക്ക് ആധാർ കാർഡ്, അവരുടെ I D card, phone number ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഒരു മണിക്കൂറിനേക്ക് എന്ന രീതിയിൽ നമ്മളിപ്പം രാവിലെ ഒരു ആറ് മണി മുതൽ തുടങ്ങി ഒൻപതര രാവിലെ അവസാനിക്കുന്ന രീതിയിലും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് നാല് മണി മുതൽ ഒൻപതര വരെ എന്നുള്ള ഒരു ക്രമീകരണം വാർഡ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ തയ്യാറാക്കുന്നത്. കൃത്യമായുള്ള നിർദ്ദേശ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം നമ്മൾ തുടക്കം കുറിക്കുന്നത്.
സൗജന്യമായിട്ട് തന്നെ?
സൗജന്യമായിട്ടുള്ള നമ്മളിപ്പം ഇതിന് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും സൈക്കിളാകുമ്പോൾ അതിൻ്റേതായ മെയിൻ്റനൻസ് ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഒരു മണിക്കൂറിനേക്ക് ഇരുപത് രൂപ എന്ന രീതിയിൽ വാർഡ് കമ്മിറ്റി തീരുമാനമാണ്. നഗരസഭ തീരുമാനിച്ചത് തീർത്തും ഒരു കുടുംബശ്രീ സംരംഭം എന്ന രീതിയിലാണ് ഇത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പദ്ധതി ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളിപ്പോൾ വാർഡ് കമ്മിറ്റി തീരുമാനപ്രകാരം നമുക്ക് കൂട്ടായുള്ള ചർച്ചയുടെ, ഇപ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വാർഡ് കമ്മിറ്റി തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പം ഒരു മണിക്കൂറിനേക്ക് ഇരുപത് രൂപ എന്ന മിനിമം ചാർജിൽ നമ്മൾ വെച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്.
എല്ലാവർക്കും സൈക്കിൾ സൗകര്യം ഉപയോഗിക്കാമെങ്കിലും പ്രധാനമായും സ്ത്രീകളെ ലക്ഷ്യമാക്കിയാണ് പദ്ധതി. Mobile app, G P S എന്നിവ ഉപയോഗിച്ചാണ് സിറ്റി സൈക്കിൾ പദ്ധതി സംസ്ഥാനത്തെ മറ്റ് നഗരങ്ങളിൽ നടപ്പാക്കിയിരിക്കുന്നത്. നഗരത്തിലെ മലിനീകരണവും തിരക്കും കുറയ്ക്കാനും നഗരക്കാഴ്ചകൾ കൂടുതൽ അടുത്ത് കാണാനും നഗരത്തിലെയും നഗരത്തോട് ചേർന്ന് കിടക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും സിറ്റി സൈക്കിൾ പദ്ധതിയിലൂടെ കഴിയും. പുതുതായി നിർമ്മിക്കുന്ന റോഡുകളിൽ സൈക്കിൾ ട്രാക്കുകൾ ഉൾപ്പെടുത്തിയാൽ പദ്ധതി കൂടുതൽ വിജയകരമാകുമെന്ന പ്രതീക്ഷയിലാണ് കോർപ്പറേഷൻ.
ഇവിടെ ഞായറാഴ്ച ഞാൻ പറഞ്ഞു പത്താം തീയതിയാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിർദ്ദേശ ബോർഡുകൾ വാർഡ് കമ്മിറ്റി തീരുമാനിച്ച് ഇപ്പോൾ വെക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിനനുസരിച്ച് ഇവിടെ ഒരു കെയർ ടേക്കർ ഉണ്ടാവും. അപ്പം തീർത്തും കുടുംബശ്രീ സംരംഭമായതുകൊണ്ട് തന്നെ കുടുംബശ്രീയിലെ എ ഡി എസ് കമ്മിറ്റിക്കാണ് ഇതിൻ്റെ മേൽനോട്ട ചാർജ് ഉള്ളത്. അതിൻ്റെ അകത്ത് കുടുംബശ്രീയിലെ നേതൃത്വത്തിൽ ഇപ്പം നമ്മളിപ്പം ഇവിടെ ഒരു വയോജനത്തിൻ്റെ, അതായത് ഇവിടെയുള്ള പ്രദേശവാസികളെ ആരൊക്കെങ്കിലും ഒരാൾക്ക് ചാർജ് കൊടുത്തുകൊണ്ട് തീ നിർത്താം എന്നുള്ളതാണ് വാർഡ് കമ്മിറ്റി തീരുമാനിച്ചത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കെയർ ടേക്കറും ഉണ്ടാവും, ഇത് കൃത്യമായി നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.